നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
സംസ്ഥാന അതിർത്തിയിലെ പ്രധാന ടൗണായ എടക്കര ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിലാണ് ഗ്രാമപഞ്ചായത്തായത്. വഴിക്കടവ്, മൂത്തേടം പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള ആദ്യത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രസിഡന്റ് പ്ലാവനാംകുഴി സേവ്യർ മാസ്റ്ററായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ രണ്ടായിരം വരെയുള്ള കാലയളവിൽ സി പി എമ്മിലെ ജി ശശിധരനും പ്രസിഡന്റ് പദവി വഹിച്ചു.
യു ഡി എഫ് നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് കൂടുതൽ കാലം ഭരണം നടത്തിയത്. കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടായി തുടർച്ചയായി യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിനും ആയുർവേദ ആശുപത്രിക്കും കെട്ടിടങ്ങൾ നിർമ്മിച്ചത് ഉൾപ്പെടെ ആരോഗ്യരംഗത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളും പട്ടികജാതി പട്ടികവർഗ നാഗരുടെ വികസനത്തിനും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും വേണ്ടി നടപ്പാക്കിയ പദ്ധതികളും തങ്ങളെ തുടർന്നും അധികാരത്തിലേറ്റുമെന്ന വിശ്വാസത്തിലാണ് യു ഡി എഫ്. അതേസമയം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ വായ്പയടക്കം തനത് ഫണ്ട് ചെലവിട്ടതിനാൽ ഒരു വികസനവും പഞ്ചായത്തിൽ നടന്നിട്ടില്ലെന്നും യുവതി യുവാക്കൾക്ക് വേണ്ടി തൊഴിൽ സംരംഭം ഒരുക്കാനോ ഗ്രാമീണ റോഡുകളുടെ തകർച്ച പരിഹരിക്കാനോ കഴിഞ്ഞിട്ടില്ലെന്നും ഇതിനെതിരായ ജനവികാരം വോട്ടായി മാറുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. നിലവിൽ പതിനാറ് വാർഡുകളിൽ കോൺഗ്രസ് അഞ്ചും മുസ്ലിം ലീഗ് നാലും സി പി എം ഏഴും എന്നിങ്ങനെയാണ് കക്ഷിനില. ഇത്തവണ മൂന്ന് വാർഡുകൾ വർദ്ധിച്ച് പത്തൊൻപത് വാർഡുകളായിട്ടുണ്ട്. പന്ത്രണ്ട് വാർഡുകളിൽ കോൺഗ്രസും ഏഴ് വാർഡുകളിൽ മുസ്ലിം ലീഗും മത്സരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡിൽ സി പി ഐയും പതിനെട്ട് വാർഡുകളിൽ സി പി എമ്മും അവർ പിന്തുണക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികളുമാണ് രംഗത്തുള്ളത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.